ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സക്കിക്കുട്ടിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വീടൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എല്ലാ പണികളും കഴിഞ്ഞു എന്നുള്ളത്. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവളെ കൊണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ മേലെ കൂടെ എടുത്ത് വെക്കുന്ന എല്ലാ പണികളും അങ്ങ് തീർത്തു എന്ന് മാത്രം. ഇന്നിപ്പോൾ നമുക്ക് വലിയതായ പണിയുള്ള ദിവസമാണ്. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ramadan deepcleaning ഞാനിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് കിച്ചൺ മാത്രമാണ് ഞാൻ വൃത്തിയാക്കുന്നത്. അപ്പോൾ നമ്മൾ deepcleaning ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഫസ്റ്റിൽ അല്ല എന്നും നമ്മൾ ചെയ്യുന്ന പണികളൊക്കെ ഉണ്ടല്ലോ അല്ലേ, അതായത് അടിച്ചു വാരുക, പാത്രം കഴുകുക, ഫുഡ് ഉണ്ടാക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇന്ന് ഞാൻ ഈ റൂം പിന്നെ വലിച്ചിടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി വെച്ചിട്ട് അവിടെ നല്ലപോലെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഫുഡൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രാവിലേക്കുള്ള അരി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് നമുക്ക് അലക്കാനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അലക്കിയിടുക. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള വലിച്ച് വാരി ഇടാൻ അങ്ങോട്ട് തുടങ്ങിയാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പണീൻ്റെ ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കലും പിന്നെ അതുപോലെ ശരിക്കും നമ്മളൊരു പണിക്ക് ഇറങ്ങി നമുക്ക് ഫുഡ് കഴിക്കാൻ തന്നെ തോന്നില്ല അല്ലേ, ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടാവും, എന്നാലും ഫുഡ് കഴിക്കാനൊന്നും തോന്നലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി വെക്കുക. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇവിടെ തട്ടലും കൊട്ടലൊക്കെ ആകുമ്പോൾ ആകെ പൊടിയും ഇതൊക്കെ അതിലേക്ക് തൊഴിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ എപ്പോഴും നമ്മൾ കഴുകുതാക്കുന്ന സംഭവം പിന്നെയും നമ്മൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ വൃത്തികേടാകാത്ത എല്ലാം ഒന്ന് പെറുക്കിയിട്ട് ഞാൻ ഇതാ സ്പൂണും കയ്യിലും കാര്യങ്ങളും എന്നും എടുക്കുന്നതാണ്. അപ്പോൾ അതൊന്നും ഒരു വൃത്തികേടും ഇല്ല. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലിട്ടിട്ട് ഞാൻ ആ റൂമിലേക്ക് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റാൻഡിലെ മുകളിൽ മുകളിലുള്ളതും അപ്പോൾ നമുക്കിങ്ങനെ എടുക്കുമ്പം തന്നെ അറിയാൻ പറ്റും നമ്മൾ എടുക്കാത്ത സംഭവങ്ങൾ പൊടി പിടിച്ചതും അതൊക്കെ ഉണ്ടെങ്കിൽ നേരെ പിന്നെ സിങ്കിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യുക, കഴുകാൻ അല്ലെങ്കിൽ കഴുകാനുള്ള ആ ഒരു ഭാഗത്തേക്ക് വെക്കുക. അപ്പോൾ ദാ ഗ്ലാസും ഒക്കെ സേഫായിട്ട് ഞാൻ ഒരു ചെറിയൊരു വട്ടയിൽ ഇട്ട് വെക്കുന്നുണ്ട്. എല്ലാം ഒരു കറക്റ്റ് ഓർഡറിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ വലിയൊരു ഭാരമില്ലാതെ തന്നെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ടേബിളിൻ്റെ അടിയിലേക്ക് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫുള്ള് വലിച്ച് വാരിയിട്ടതുപോലെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാൽ ആ ഒരു വൃത്തികേടായി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ, നടക്കുന്ന സ്ഥലത്തൊന്നും വെക്കാതെ. അപ്പോൾ പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ ചെറിയൊരു ഡെസ്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ അടിയിലാണ് ഞാൻ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കമഴ്ത്തി വെക്കൽ. അപ്പോൾ ആ ആ അവിടെയും വൃത്തിയുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് വെച്ചിട്ട് പിന്നെ കഴുകാനൊരു രണ്ട് മൂന്ന് പാത്രം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡെയിലി ഞാൻ എടുക്കാത്തത് പൊടിയൊക്കെ പിടിച്ചത്. അപ്പോൾ അതും ഞാൻ സിങ്കിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ ഈ ഒരു ഹാഫ് ചുമരിൻ്റെ മുകളിൽ എല്ലാ സാധനങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒഴിവാക്കുന്നത്, എന്നാലും എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് അവിടെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മിക്സി, കറണ്ട് അടുപ്പ് ഇതൊന്നും ഇതൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ പൊടി മൊത്തത്തിലായാൽ പിന്നെ അത് ക്ലീൻ ചെയ്യാനായാലും വലിയ ഇടങ്ങേറായിരിക്കും. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഞാനിപ്പോൾ അടുത്താണ് വൃത്തിയാക്കിയത്. അപ്പോൾ അത് നിങ്ങളൊക്കെ വീഡിയോ കണ്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെ മേലെ ഒരു തുണിയൊക്കെ ഇട്ട് സേഫാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അവിടെ നിന്ന് അനക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ഗ്യാസ് എന്തായാലും അകത്തേക്ക് ഞാൻ കൊണ്ടുപോയി വെക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ മേലെ നല്ലൊരു തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ തുണി പൊടിയൊന്നും വീണാൽ കുഴപ്പമില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ ക്ലീനിങ് ഏകദേശം തുടങ്ങാം. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ സോപ്പ് പൊടി കലക്കിയ വെള്ളം, ഒരു പാത്രത്തിൽ നല്ല വെള്ളവും നല്ലൊരു തുണിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുപ്പികളൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒഴിവാകുന്നതിനനുസരിച്ചിട്ട് എപ്പോഴും കഴുകിയിട്ടാണ് പിന്നെ സാധനങ്ങളൊക്കെ അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കലുള്ളൂ. അപ്പോൾ ഉള്ളിലൊന്നും വലിയ വൃത്തികേടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ തുടച്ചാൽ തന്നെ നന്നായിട്ട് വൃത്തിയാവലുണ്ട്. അപ്പോൾ കുപ്പികൾ സ്റ്റാൻഡിൻ്റെ മേലെ, നമ്മുടെ കുപ്പി വെക്കുന്ന സ്റ്റാൻഡിൻ്റെ മേലെയുള്ള കുപ്പികളല്ല കേട്ടോ അവിടെ, അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയതാണ്. പിന്നെ ഇത് പാത്രം വെക്കുന്ന സ്റ്റാൻഡിൻ്റെ മേലെയൊക്കെ ഞാൻ വെക്കുന്ന കുപ്പികളായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം പൊടിയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ സോപ്പ് പൊടി കലക്കി ആ വെള്ളം കൊണ്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ നല്ല തുണി കൊണ്ടും കൂടെ നല്ല വെള്ളത്തിൽ മുക്കിയിട്ട് ആ തുണിയൊന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതും കൂടെ തുടച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ നമ്മുടെ എന്താ തുറമാങ്ങയാണിത്. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഇനി ആ കുപ്പിയിൽ നിന്നൊന്ന് വേറൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കി നോക്കുക കേട്ടോ. പൂപ്പലോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതൊന്നും ആയിട്ടില്ല. അപ്പോൾ അത് കുറേ ദിവസമായിട്ട് ഇപ്പോൾ എടുക്കലുണ്ടായിരുന്നില്ല. ആദ്യം ആദ്യമൊക്കെ ഞാൻ അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ എടുക്കലുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ വേറൊരു കുപ്പിയിലേക്ക് മാറ്റി ആ കുപ്പിയൊന്ന് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു വലിയ കുപ്പീൻ്റെ മൂടിയും നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തുടച്ചതും ആക്കിയതൊക്കെ ആയ ആ നല്ല കുപ്പികളൊക്കെ അതാ ഈ ഒരു ബക്കറ്റിലിട്ടിട്ട് അകത്തെ റൂമിലേക്ക് തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ തട്ടൽ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡറായിട്ട് തന്നെ ഓരോ പണികൾ ചെയ്യുക. പിന്നെ അതാ ഇത്രയും സാധനങ്ങൾ എനിക്ക് കഴുകാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ജഗ്ഗും അതൊന്നും ഞാൻ എടുക്കൽ തന്നെ അല്ല കേട്ടോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പിനെന്തായാലും ജഗ്ഗുകളൊക്കെ ആവശ്യമുണ്ടാവും, ജ്യൂസ് ഒഴിച്ച് വെക്കാനും ചായ ഒഴിച്ച് വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു കപ്പുകളൊന്നും എടുക്കാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊക്കെ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വൃത്തികേടായതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഫുഡ് കഴിക്കാമെന്നുള്ളത്. വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തട്ടൽ തുടങ്ങിയാൽ പൊടികളൊക്കെ ആയാൽ പിന്നെ ഫുഡ് കഴിക്കാൻ തോന്നൂലല്ലോ. അപ്പോൾ അതാ മീൻ കറി ഉണ്ട്, പിന്നെ നമ്മുടെ വയലറ്റ് ക്യാബേജ് ഉപ്പേരി, പിന്നെ അതുപോലെ സക്കിക്കുട്ടിക്ക് കൊണ്ടുപോകാൻ പൊരിച്ച സോയാബീൻ്റെ കുറച്ച് പൊരിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പം നമ്മളെ പണികൾ, മെയിൻ പണികൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് ഇതാ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി റൂമിൻ്റെ വാതിലൊക്കെ ഇങ്ങോട്ട് അടച്ചിട്ടതാണ്, ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും പൊടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റൂമിൻ്റെ മേലെ ഭാഗത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്ലാവിൻ്റെ അടിഭാഗം ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ, വലിച്ചിട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിഭാഗം സമയം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സമയം ഉണ്ടോയെന്ന് നോക്കണം. അപ്പോൾ ആദ്യം ഈ പരിപാടികളൊക്കെ അങ്ങ് തീർത്താൽ, മേലുള്ള കാര്യങ്ങളൊക്കെ തീർത്താൽ പിന്നെ നമ്മൾ അകത്ത് കൊണ്ടുവച്ച സാധനങ്ങളൊക്കെ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് വെക്കാമല്ലോ. അപ്പോൾ ഇതാ ഷീറ്റും പിന്നെ അതുപോലെ നെറ്റൊക്കെ നന്നായിട്ടൊന്ന് തട്ടിയെടുക്കുന്നുണ്ട്. നെറ്റിലൊക്കെ അത്യാവശ്യം തന്നെ മാറാലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എപ്പം തട്ടുക എന്ന് പറഞ്ഞാലും പുറത്തുനിന്ന് നന്നായിട്ട് പൊടി വരുന്ന ഒരു സ്ഥലമാണല്ലോ ഇത്. അപ്പം അത് നല്ല പോലെ ഉണ്ട്. അപ്പം കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ഇങ്ങനെ പണിയെടുക്കാൻ കഴിയൂല. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്പീഡിൽ വിട്ടു എന്ന് മാത്രം. പിന്നെ ഞാൻ അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടാട്ടോ ഓരോ പണികളും ചെയ്യാൻ. എനിക്കങ്ങനെ പെട്ടെന്ന് ചെയ്താൽ ഒരു തൃപ്തിയും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാ സ്റ്റാൻഡ് ഞാൻ അതുപോലെ തന്നെയാണ് വൃത്തിയാക്കുന്നത്. എങ്ങനെ പിന്നെ ആദ്യം ചൂലുകൊണ്ടൊക്കെ നന്നായിട്ട് അപ്പുറ ഭാഗങ്ങളൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായാലും സൈഡ് ഭാഗത്തൊക്കെ കുറച്ച് മാറാലകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നല്ലപോലെ ആദ്യം സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് തന്നെ ഉരച്ച് എടുക്കുകയാണ് ഫസ്റ്റിൽ. പിന്നെ നല്ല തുണി മുക്കിയിട്ട് ഞാൻ കുപ്പി കഴുകിയില്ലേ, അല്ല തുടച്ചില്ലേ, അതുപോലെ തന്നെ കേട്ടോ. പിന്നെ നല്ല തുണി കൊണ്ട് ഓരോ ഭാഗം ക്ലിയർ ആക്കുന്നതിനനുസരിച്ച് നല്ല തുണി കൊണ്ട് കൂടെ ഞാൻ തുടച്ച് കൊടുക്കുന്നുണ്ട്, നല്ല വെള്ളത്തിൽ മുക്കിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ആ ഒരു സോപ്പിൻ്റെ അതങ്ങനെ അവിടെ ഇങ്ങനെ ഊറി നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അങ്ങനെ ആ ഒരു പണിയിലാണ് ഇപ്പം. സാധാരണ ഞാൻ പുറത്ത് കൊണ്ടുവച്ച് ഓസടിച്ച് കഴുകലൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ പൈപ്പിൽ വെള്ളം കുറവുണ്ട്. അപ്പോൾ എന്തായാലും വലിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ എന്തിനാ വേറൊരു പണിക്ക് നിൽക്കുന്നതെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ ഒരു തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ ഈ നെറ്റിൻ്റെ ഭാഗമൊന്ന് നന്നായിട്ട് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാൻഡൊക്കെ തുടച്ചതുപോലെ തന്നെ സോപ്പിൻ്റെ ആ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ ആ മാറാലകളൊക്കെ നന്നായിട്ട് തന്നെ വൃത്തിയായിട്ട് കിട്ടും. നെറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ചൂലുകൊണ്ട് തട്ടിയാലും ചെറിയ ചെറിയ പൊടികളൊക്കെ അങ്ങനെ തൂങ്ങിക്കിടക്കുമല്ലോ. അപ്പോൾ വെള്ളം കൂട്ടി തുടയ്ക്കുമ്പം അത് നല്ലപോലെ തന്നെ വൃത്തിയായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഞാൻ എപ്പോഴും ചെയ്യലൊന്നുമില്ല കേട്ടോ, ചൂല് വെച്ച് തട്ടലുണ്ട്. ഇത് പിന്നെ ഇങ്ങനെ നല്ലോണം വൃത്തികേടാകുമ്പോൾ മാത്രമേ ചെയ്യലുള്ളൂ. അപ്പോൾ ഇത് മേലുള്ള തുടക്കലും തട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സ്റ്റാൻഡൊക്കെ അതിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. എന്നാൽ ബാക്കി പണികൾ കഴിയുമ്പം പാത്രമൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ മേലെ തന്നെ വെക്കാമല്ലോ. അപ്പോൾ അത് വെച്ച സമയത്ത് ഇനിയിപ്പോൾ കൈയിൻ്റെ മേലെ നിന്ന് എന്തെങ്കിലും പൊടികളൊക്കെ ആയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നല്ല തുണി കൊണ്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സ്പൂൺ വെക്കുന്ന സ്റ്റാൻഡ് അത് അതിൻ്റെ മേലെ ഒന്നും എടുക്കാൻ കിട്ടുന്നില്ല. ഞാൻ അങ്ങനെ ഉറപ്പിച്ച് ആണി അടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് അതും നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ആ തുണിയൊക്കെ നന്നായിട്ടൊന്ന് ഒലുമ്പിയെടുത്തിട്ട് വേറെ വെള്ളമൊക്കെ എടുത്തിട്ട് ഇതാ അവിടെ ആകെ ഒരു ഒരു ജനലും അല്ല ജനൽ ഒരു കട്ടിലേ ഒരു വാതിലും ഉണ്ട്, അതും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ അടുക്കളയിലുള്ള ഏകദേശം പണികളങ്ങ് തീർന്നാൽ അത്രയും കഴിഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ നമുക്ക് ആകെ കുറച്ച് സ്വിച്ച് ബോർഡ് ഉണ്ട്, ആകെ കുറച്ചല്ല ആകെ രണ്ട് സ്വിച്ച് ബോർഡ് ഈ അടുക്കളയിൽ, അതും കൂടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് നല്ലപോലെ തന്നെ. അപ്പോൾ ഇങ്ങനത്തെ കറണ്ടിൻ്റെ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ ഞാൻ ഗ്യാസിൻ്റെ മേലുള്ളതും നമ്മുടെ സ്റ്റാൻഡിൻ്റെ മേലുള്ള തുണികളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം കൗണ്ടർ ടോപ്പൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ എന്താ തുണികളൊക്കെ വിരിച്ചിട്ടുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അങ്ങനെ വൃത്തികേടായിട്ടില്ല. അപ്പോൾ നമ്മളൊരു പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഫുൾ അലമ്പായി കിടക്കും നമ്മൾ ശ്രദ്ധിക്കാതെ പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും ഒരു ഭാരമായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ നല്ല സാധനങ്ങളൊക്കെ പിന്നെ വൃത്തികേടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ ഡെസ്കിൻ്റെ മേലെ ഭാഗവും അതുപോലെ തന്നെ താഴെ ഭാഗത്തുള്ള ഞാൻ ചെറിയൊരു കാർപ്പറ്റിൻ്റെ കഷ്ണം അവിടെ ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളറ് പോയതല്ല, അല്ല കളറ് പോയതാണ്, അതിൻ്റെ മേലെ വൃത്തികേടൊന്നുമല്ല കേട്ടോ. ചെറുതായിട്ട് പൊടിയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചുമരിൻ്റെ മുകളിൽ നിന്ന് പിന്നെ പൊടീൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിപ്പോൾ നോമ്പാകുമ്പോഴത്തേക്ക് ഇനിയും വൃത്തിയാക്കേണ്ടി വരും എന്തായാലും. എന്നാലും നമ്മുടെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു ഇടങ്ങേറാണല്ലോ അല്ലേ. അങ്ങനെ മേലെ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് കൊണ്ടുവച്ച എല്ലാ സാധനങ്ങളും തിരിച്ച് കിച്ചണിലേക്ക് തന്നെ ഇങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പണിക്കൊന്നും നിൽക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഏകദേശം മൂന്ന് മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ പിന്നെ ഒരു ദിവസം, എല്ലാം ഒരു ദിവസം തന്നെ ചെയ്തിട്ട് ഇങ്ങനെ ഇടങ്ങേറാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ തുടച്ചും കൂടെ എടുത്താൽ ഇന്നത്തെ എൻ്റെ പണികളൊക്കെ ഞാൻ അവിടെ നിർത്തുകയാണ്. അപ്പോൾ എത്ര ചെറിയ വീടാണെങ്കിലും നമ്മൾ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പണി തന്നെ ഉണ്ടാവും. അപ്പോൾ വീടുണ്ടാക്കുന്ന സമയത്ത് വീടിൻ്റെ വലുപ്പം നമുക്കട്ട് മതിയാവില്ല അല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.